ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് ഹൗസ് ബോട്ടിൽ നിന്ന് ആദ്യത്തെ യാത്ര. എന്റെ കോട്ടം ഞങ്ങള്
എനക്ക് പോട്ടുണ്ട്.
ഒന്നും കൂടി വേണോ?
പുറത്തുള്ളൊരു ബോട്ടിൽ ആദ്യമായിട്ടോ ഞാൻ ഇങ്ങനെ പോണത്. ഓക്കെ,
ആ, ഞാൻ പോയി അകലാ പോയി. നിങ്ങൾക്കല്ല, നമ്മൾ ചവിട്ടി പോയില്ലേ?
അകലാപ്പുഴ. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
നമ്മൾ ചവിട്ടി പോകൂലേ? മുസ്താഖ ചാടല്ലേ.
10 മിനിറ്റ് ഉള്ളൂ, 10 മിനിറ്റ് ഉള്ളൂ. അപ്പൊ പിന്നെ
കുറച്ചധികം സമയം തീരുള്ളൂ.
ഓടിക്ക്.
ഇതൊക്കെ ഇടണോ?
ആ, ഇതിലാണ് ഞങ്ങള് പോവാൻ പോകുന്നത്.
ഇനിയുണ്ടോ മെലോഡി? ഏതാ അപ്പൊ ഇത് ബാക്കിയൊന്നും വന്നിക്കണ്.
അത് മതി, രണ്ടര മതി അല്ലേ?
ഞാൻ മൂന്നെണ്ണം.
എന്നാ കയറി കയറി കയറി.
മുഷ്ഫിയ നേരെ ഇരുന്നോളി.
അത് ആ സൈഡിലേ ആയിരിക്കാം. ആണോ? എന്നാ ഫ്രണ്ടിലിരിക്കാം. അതാ ഞാനാദ്യം വേണ്ട, കുഴപ്പമില്ല.
എന്നാ ഇവിടെ ഇറങ്ങിക്കോ.
ഉഗുലല്ല.
ഏയ് ഇടക്ക് ഏ ഇല്ല ഇല്ല.
ഇത് കുഴപ്പമില്ല. അവിടെ ആരും വരുന്നില്ലേ? വേറെ വേറെ ആരുമില്ലേ?
ഇല്ല, കുട്ടിയുണ്ട് ചെറിയ.
സീറ്റുണ്ട് കേട്ടോ.
ഏ ആ
അല്ല, പോണ സീറ്റുണ്ട്, രണ്ടുപേർ കൂടെ കയറാം.
ഓക്കെ ആണോ ഗൈസ്?
ഞാൻ ഓക്കെ.
ഇത് ശരിക്ക് ആദ്യത്തെ അനുഭവം കേട്ടോ.
അവിടെ
ഇത് ആദ്യത്തെ അനുഭവമാണ്. എന്താവും നോക്കണം. ഉമ്മയ്ക്കത് അവിടെ കേട്ടോ. ഉമ്മ കുട്ടിയുള്ളതുകൊണ്ട് മോലാരും വന്നിട്ടില്ല. ആ സത്യം.
ഓക്കെ അല്ലേ?
ഓ
ആ കുട്ടി കരയൂ അങ്ങനെ കണ്ടാ.
പോട്ടതാട്ടോ. ആദ്യത്തെ അനുഭവം കേട്ടോ. ബോട്ടില് ഹൗസ് ബോട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു അനുഭവം ആദ്യമായിട്ടാ. ഭയങ്കര രസാട്ടോ. കാരണം ഓല് ആദ്യം കുറച്ച് ടൈം എന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ വിചാരിച്ചു എന്താ അതുകൊണ്ട് എന്താ നേട്ടം വിചാരിച്ചു. പക്ഷെ എക്സ്പീരിയൻസ് ചെയ്യന്നെ വേണം.
ലസി എല്ലാവരും അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ യാത്ര അവസാനിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട്. നിങ്ങളുടെ പേര്? പ്രജിത്ത്. പ്രജിത്ത്. ഓക്കെ ഓക്കെ, സെറ്റ് അല്ലേ? ഫോട്ടോ. എന്തോ പരിപാടി, എന്തോ പരിപാടി, എന്തോ പരിപാടി? ഇവിടെ എന്താ കിച്ചണിൽ എന്താ പരിപാടി?
കിച്ചണിൽ കുട്ടിക്ക് ഫുഡ് ഉണ്ടാവും. ഓൽക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ ഓല് പറഞ്ഞപ്പോ.
ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിട്ടോ. കാരണം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു അല്ലേ, ഇവിടെ ആകെ ഫുഡ് കഴിക്കാൻ വന്നാണ്.
സത്യം, അതാണ് മിസ് ചെയ്തത്.
വേഗം വാ. കുട്ടിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഒരാൾ കിച്ചണിൽ നിന്നൊക്കെ വരുന്നത്. എന്താണ് അഭിപ്രായം? ഇത് ഫുഡ്, അത് പച്ചവെള്ളല്ലേ?
കിച്ചണിലുണ്ടാവും, നമ്മളന്നെ ഫുഡ് ഉണ്ടാവും.
ആ ഓക്കെ. ഓ
ബാബാ, നമുക്ക് പോയിട്ട് വണ്ടി ഓടിച്ചാലോ?
എങ്ങനെ വണ്ടി ഓടിക്കുക?
ഈ വണ്ടി ഓടിച്ചാലോ? ഓടിച്ചാലോ?
അതിന് വെള്ളം എവിടെ?
അത് കുറച്ച് കഴിഞ്ഞിട്ട് ഓടിക്കാൻ ചോദിക്കാം.
ഇവിടെ നിന്ന് പച്ചവെള്ളം കിട്ടൂല കുടിക്കാൻ.
ഓ
ഉമ്മമ്മ എവിടെ?
മമ്മ കക്കൂസ് നീച്ചി.
പിന്നെ വേറെന്താണ്? വന്നോളുണ്ട് കേട്ടോ. അപ്പൊ എന്താ?
ഇതില് മീനില് അന്നിട്ടോട് നല്ല എരിവിടണോ?
ആന്നാണല്ലേ, ഫുഡ് എടുക്കാണ്, ഫുഡ് എടുക്കാണ്.
അങ്ങനാ.
ലേസക്കുട്ടിയെ, എന്താണ് ഓളൊക്കെ ഒരു സുഖം.
കുപ്പായിട്ടില്ല.
ഞങ്ങൾക്കൊക്കെ പണ്ട് കാക്കനെ കാണിച്ചു തരാ, പോത്തിനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഫുഡ് കാണിച്ചു തരാം. അനക്ക് എന്താ ഹൗസ് ബോട്ടിലൊക്കെ ഇരുന്നിട്ടാണ് മാമു വരുന്നത്? വല്ലതും അറിയോ ലേസക്കുട്ടിയെ?
മീൻസ് പോകുന്നതാ.
അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ട് കരക്കടുപ്പിക്കുകയാണ്.
ഇത് അതിന് മാത്രം ഇടൂല, കൂടിപ്പോയ 2 മാസം
നമ്മള് നേരത്തെ വന്ന സ്ഥലത്തല്ല കേട്ടോ നിർത്തുന്നത്, വേറെ സ്ഥലത്ത് നിർത്തിയിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചു. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്നും ആക്കട്ടെ അല്ലേ?
അത്രയൊന്നും ഇടൂല. അപ്പത്തേക്ക് ഇതൊക്കെ വിടക്കാവും.
നല്ല മഴ വരുന്നുണ്ട്.
ഞാനതിന് ഒന്ന് കിട്ടിയാൽ അത് ഇട്ട് മുതലാക്കും, എന്നിട്ട് വേറെ ഉപ്പ പാടും.
എല്ലാരും പാട്ടോടെ ഒന്ന് പാടിക്കാം.
10-ാം ക്ലാസ്സിൽ ഒപ്പന കൂടിയ പാട്ടാണ്.
ഏത് പാട്ട് നോക്കട്ടെ?
ഇനി പാട്ടാ മതി. തോനെ പാടി ആൾക്കാർ ചെറുത്തോളൂ.
കേട്ടില്ല. അല്ല, അത് കേട്ടിട്ടില്ല. ഒന്നുകൂടിയും പാടുവോ? ഏതാ നോക്കാനാ?
പാട്ട് പാട്.
അതല്ല, ഉമ്മ
പാടി. പക്ഷെ ഒന്ന് പാടിക്കോളി, ഒന്ന് പാടിയേ.
ഉമ്മ ആ ഒപ്പന പാട്ട് പാടിക്കാം ഒന്നുകൂടി.
ഒപ്പന പാട്ട് നമ്മൾ പാടിക്കാം.
ഇത് ഒപ്പനയാണ് പാടിയത്.
ആ എന്നെ,
ഇനി പാടാൻ പറ്റുമോ?
ഏതാ വേറെ പാട്ട് പാടില്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ആ പാട്ടന്നെ.
പൊട്ടി പൊട്ടി ചിരിയോട് അല തുടങ്ങി പത്തരമാറ്റത്തോട് ചമഞ്ഞു പുതുനാരി വരുന്നേ, സുഖലോക പദവിയിൽ വരുന്നേ.
ആ കൈയടിച്ചാ.
ആൾക്കാർ തെറിച്ചോളൂ.
അതിനിപ്പോ ചിരിച്ചു മാത്രം ഉണ്ടല്ലേ? അതൊക്കെ നമ്മള് ഇനി അടുത്ത ജീൻസ് നമ്പറിൽ പാടുമ്പോഴല്ലേ.
ആ ശരിയാ, എന്നാ കിടക്ക.
പാട് പാട്, രണ്ടുപേര് പാടി.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. ഞാൻ
എന്നാ എന്നാ ലത പാടുത്തരും. പാട് പാട്
അല്ലാ പറ.
കുഞ്ഞാലെ കൊണ്ട് പാടി ചേച്ചി, ഞാൻ ഒറ്റക്ക് പാടുക.
പാട് പാട്.
ഇല്ലട്ടോ, ഇമ്മെന്താ സാധനം?
ഒരു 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 വരി.
ഞാൻ ഒറ്റയ്ക്ക് പാടാ. ഇല്ല ഇല്ല.
ആണ്.
കിളിയേ അത് നല്ല ട്രെൻഡിങ്. അപ്പോ
പിന്നെ എന്ത് എന്നെ കൊണ്ട് പാടിച്ച്?
പാട്, ഒരു ഒരു പാടിക്കോ. എന്നാ ജിൻസി രണ്ടെണ്ണം പാട പാടണം. റൂഹാണമ്മ രണ്ടെണ്ണം പാടാ. ഏതെങ്കിലും അറിയുന്ന രണ്ടെണ്ണം പാട പാടേ. എന്നാ റെഡി റെഡി, രണ്ടെണ്ണം പാട് പാട്. വ്ലോഗാണ്, പാട് പാട് പാട്.
Ready, 1.
Ready, ഏതെങ്കിലും അറിയുന്ന പാട്ട് പാട്. ആ മറ്റേത് പാടുന്നത് റൂഹാണമ്മ.
1 2
റൂഹേ നീ അകല ജാ ഡിമാൻഡ് ഇടാറിട്ട് ആൾക്കാർ,
അറിയില്ല അറിയില്ല.
ഡിമാൻഡ് ഇടാന്ന് അറിയിട്ട് ആൾക്കാർ. എന്നാ
എനിക്ക് ഡിമാൻഡ് ഇല്ല, എല്ലാവർക്കും അറിയിക്ക് പാടാൻ അറിയില്ല. ഇപ്പൊ പാടും, ഇപ്പൊ നന്നായിട്ട് പാടും.
ആ, ഇപ്പൊ പാടും, ഇപ്പൊ പാടും, ഇപ്പൊ പാടും, ഇപ്പൊ പാടും, ഇപ്പൊ പാടും. പാട് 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 പാട്.
പാട്ട് പാടി നിങ്ങളൊക്കെ ഇങ്ങനെ പാടല് പാടി.
ഒരു വരി ഒരു വരി ഒരു വരി, ഞാൻ ഒരു വരി. ദർജപ്പ് ദർജപ്പ് പാടിക്കോളെ. ദർജപ്പു
ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിൻ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അയ്യോ അയ്യോ.
അടിപൊളിയുണ്ട്. ആ ശരിയാ.
ബാപ്പിയെ പാടുക, പാടുക.
എന്നാ വരും വരും വരും. എന്നാ ഫുഡ് കഴിക്കാം.
പാടാൻ അറിയുന്നവരാ പാടുക.
ഫുഡ് എത്തിക്കണം മക്കളെ. കണ്ടില്ലേ എന്തൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാ.
നിങ്ങക്ക് ഉപ്പാന്റെ കിട്ടിയത്?
ആ ഇജിപ്പന്റെ പാട്ട് ആദ്യത്തിലേക്കണേ.
അല്ലല്ല, ഉപ്പ എപ്പോഴും രാവിലെ പാടുന്നല്ലേ.
പപ്പടം, ഉപ്പേരി, ഉപ്പേരി, അച്ചാറ്, മീന്, മൂന്നാൽ ഉപ്പേരി, പപ്പടവും രണ്ട് മൂന്ന് കറി, അച്ചാറും എല്ലാതും ഉണ്ട്.
ആ ആ ആ
ഫുഡ് സൂപ്പറാണ്.
എല്ലാതും ഉണ്ട്. സൂപ്പറാണല്ലേ?
ഇനി ഞാൻ തിന്നട്ടെ.
വരും.
ഇങ്ങോട്ട് ഇരിക്കുകയാണ് പൊട്ടിക്കൊണ്ട്.
ആ ഇവിടെ എപ്പോഴും പൊട്ടി. ആ എന്നാ അപ്പുറത്തിരിക്കാം. ഇവിടെ തീറ്റ തുടങ്ങിക്കണു ഗൈസ്. ഇനി എന്തായാലും തീറ്റ കഴിഞ്ഞിട്ട് കാണാം. ലിൻസേ അല്ലേ?
ഫുഡ് ഒരു രസമില്ല കേട്ടോ.
കാബേജ് എടുത്തോ.
അടിപൊളി അടിപൊളി. ലിൻസേ എന്താ അഭിപ്രായം?
കാബേജ് എടുക്ക്, കാബേജ് എടുക്ക്, കാബേജ് എടുക്ക് പറഞ്ഞാ.
എന്താ വേണ്ടേ?
കാബേജ്.
ഇങ്ങോട്ട് എടുത്തോളൂ.
എന്റെ ഉപ്പ്. ഹലോ ഗൈസ്,
അപ്പൊ അങ്ങോട്ടല്ലേ നമ്മള് നിർത്തിയെടുക്കാൻ പോവാ.
അപ്പം അങ്ങനെ വൈകുന്നേര സമയമായിരിക്കുന്നു. വീണ്ടും ചായയും
ഷുഗറാണ്, ഷുഗറാണ്.
കടിയും. ചായ കുടിച്ചോ?
ചായ ഇതാ സൂപ്പർ ചായ. പഴംപൊരിയോ? ആ നല്ലത്.
ലസ ലസ പഴംപൊരി എങ്ങനെയുണ്ട്
ഡ്രൈവർ ചായ കുടിച്ചോ?
ചോദിച്ചോക്കാ.
ഡ്രൈവർ ചായ കുടിച്ചോ? ചായ അല്ലേ?
നിങ്ങളെ പേരെന്താ?
ടോമി.
ടോമി. ആ ഓക്കെ ഓക്കെ. ഇവിടെ തന്നെയല്ലേ വീട്?
ആ, കുട്ടനാട്, ആലപ്പുഴ കുട്ടനാട് ചമ്പക്കുളം.
കുട്ടനാട്. ആ ആ ആ
ഇത് ടോമിനോ?
ചായ കുടിച്ചോളിയായി എന്നിട്ട്.
ആ അപ്പൊ കുടിക്കും. ആ അപ്പൊ ഓല്
ചായ മറിയൂ.
ഇതിപ്പോ എവിടെ നിർത്തിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ചങ്ങോട്ട് പോന്നിട്ട് എവിടെ
ഇത് കുട്ടനാടിന്റെ ഏരിയ കൈനകരി. കുട്ടനാടിന്റെ ഏരിയ തന്നെ കൈനകരി.
കൈനകരി. ആ എന്തായാലും നമ്മൾ എന്തെങ്കിലും ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കുറേ രാവിലെ ഇറങ്ങിയതല്ലേ, സോറി 12 മണിക്ക് ഇറങ്ങിയതല്ലേ. അപ്പൊ എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ആ, ഇനി അടുത്തത് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു ഷോ, ഞാൻ പറഞ്ഞില്ലേ ഷോപ്പുണ്ട് ഇവിടെ. അതായത് നമ്മൾ കുറേ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കാനോ ഇനി ചെമ്മീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യാത്രേ. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്താ ഉള്ളതെന്നുള്ളത്. വാ വേഗം വാ. എന്ത് ലേസോ? എന്തിനാണ് ലേസൊന്നും തിന്നാൻ പാടില്ല.
സത്യം തിന്നാൻ പാടില്ല, നിങ്ങൾ തിന്നണ്ട.
ഇതാണ് കേട്ടോ ഷോപ്പ്. ഇതന്നെ കട, ഇതാ കട.
ഒന്നും തിന്നാൻ വേണ്ട. കട ഒന്നും വേണ്ട. എല്ലാതും അവിടുന്ന് കിട്ടി. പിന്നെ എന്തിനാ, ഒന്നിനും ആവശ്യമല്ല. എല്ലാതും അവിടുന്ന് കിട്ടാനുണ്ട്. ഒന്നിനും ആവശ്യമില്ല.
ഇമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം എല്ലാതും അവിടുന്ന് കിട്ടിക്കണു. അപ്പൊ പിന്നെ ഇനി ഇവിടുന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പഴംപൊരിയും ചായ അത് ഇത് നല്ല പൈസ ഉണ്ടാവും.
നല്ല പൈസ ഉണ്ടാവും. 2000 രൂപ ഉണ്ടാവും.
എത്ര ഉണ്ടാവും?
2000 റുപ്യ.
2000 ഉറുപ്പ ഉണ്ടാവും അത്രേ. മനസ്സിലായില്ലേ? ചെമ്മീനും എല്ലാതും കിട്ടും, ഞണ്ടൊക്കെ കിട്ടും. പക്ഷെ നല്ല റേറ്റും ഉണ്ടാവും. ഒന്നിനല്ല, ഒരു കിലോ 2000.
ഒരു കിലോ 2000 രൂപ.
ഒരു കിലോ 2000.
അനിയനുണ്ട്. അതിന്റെ പേര് പ്രോൺസ്. കൊഞ്ച് കൊഞ്ച് കായൽ കൊഞ്ച്.
ഏടോ തോന്നെങ്കി.
ഇത് കണ്ടോ? ഇതാകുമ്പം 6 എണ്ണം വരും, 1600. അത് ആമ്പിളൈ, ഇത് പൊമ്പിളൈ.
ഓ, ഇത് പെണ്ണാത്ര കേട്ടോ.
ചെമ്മീനാ.
അതിന്റെ പെണ്ണായത്. ഞണ്ട്.
ഞണ്ട് നോക്കട്ടെ, ഞണ്ട് ഞണ്ട് നോക്കട്ടെ, ഞണ്ട് നോക്കട്ടെ. ജീവുണ്ടോ?
1400 രൂപ ഒരു കിലോ.
ജീവുണ്ടോ?
ഞണ്ട് ഞണ്ട് ജീവമുണ്ട്.
മേ ആ, ഒരു കിലോ എന്ന് പറയുമ്പോ എത്ര ഒരു ഒന്നോ അര കിലോ ഉണ്ടാവില്ല.
ഇത് അര കിലോ വരും. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തൊടറാ കൊച്ചേ. ഇവിടെ കയറി തുടരരുത്, ഇവിടെ
ഉരുക്കൂട്ടോ ഉരുക്കൂട്ടോ അവിടെ
എവിടെ ഇരിക്കുക?
തുടരരുത്.
ആ, അവിടെ ഇരിക്കുക അല്ലേ?
ഇതെന്നാ പൊടിച്ചിട്ട് നദിക്ക് വെക്കണതാ?
ഏ
പൊടിച്ചേക്കനെ ഇതിക്ക് വെക്കണതാ?
അല്ല, പൊടിച്ചിട്ട് ഇതിനകത്ത് വെച്ചിട്ട് ഇത് ഓടിപ്പോവും. പിന്നെ ഞാൻ ഇതിന്റെ പുറകെ ഓടി ഓടി നടക്കണ്ടേ? നിങ്ങൾക്ക് മീൻ തരാൻ പറ്റത്തില്ല, ഇതിന്റെ പുറകെ ഓടി ഓടി ഞാൻ നടക്കണം.
ഓരോരോ ചോദ്യങ്ങളേ.
എന്റെ ലാസ്റ്റ് സ്റ്റേഷൻ എവിടെയാണ് നമ്മള് വന്നേ?
ആലപ്പുഴ,
അതൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം കഴിഞ്ഞിട്ട്
തിരുവനന്തപുരം. എന്ത്
ഓരോ
തിരുവനന്തപുരത്ത് എന്താ കാണാന്?
ആ എന്താ ഇരഞ്ച?
തിരുവനന്തപുരത്ത് നമ്മുടെ പ്രധാനമന്ത്രി അല്ല, മറ്റേ പ്രധാനമന്ത്രി, ആ അല്ല, പ്രധാനമന്ത്രി ആരാ?
അല്ല, ഓരോ ചോദിച്ചത് എവിടാണെന്ന്.
പ്രധാനമന്ത്രി ആരാ? പ്രധാനമന്ത്രി ആരാ?
എനിക്കറിയില്ല, ഓരോട് ചോദിച്ചു നാളെ എവിടാണോ.
എനിക്ക് നരേന്ദ്രമോദി എന്താ പോ ആ കുടുങ്ങിയതൊക്കെ ആൾ
പോരെ.
ആരാ ഓല്?
പ്രധാനമന്ത്രിയാണ് അത് കേട്ടോ.
ആര്?
നരേന്ദ്രമോദി.
ഓലില്ലേ?
ആ ഇനി മറ്റേതോ?
ഇതില് കേറണോ?
പിണറായി വിജയൻ സാറേ എങ്ങനെയടി? പിണറായി വിജയനോ? ഡേ ആ പോണു. എനിക്കറിയോ? മന്ത്രി, എന്ത് മന്ത്രിയാണ് ഈ ആകെ?
എനിക്കറിയില്ല.
മുഖ്യമന്ത്രി.
ആ മുഖ്യമന്ത്രി. ശരി, എന്താ അറിയോ, നമ്മള് ഇതിങ്ങനെ സംസാരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
സത്യത്തിൽ ഇങ്ങക്കൊന്നും അറിയില്ല.
ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. എന്താണ്ട്
ചൂണ്ട.
ചൂണ്ട തിന്നണ പൊക്കെ കഴിഞ്ഞിട്ട്
നമുക്ക് റീലാണ് മേടിച്ചാൽ 600 ഉറുപ്പ്യ ഉള്ളു. ഒരു റീലിന് 600 ഉറുപ്പ്യ ഉള്ളു.
ലേസ് വേണ്ടവര് മേടിച്ചിട്ട് വേഗം പോരും. പോണം, സമയം അതിക്രമിച്ചിരിക്കുന്നു. വണ്ടി ഇപ്പം എടുക്കും. വണ്ടി എവിടെ? നമ്മളെ വണ്ടി എവിടെ? അവിടെ അല്ല, ആ തലക്കാണല്ലേ. എന്ത് പിന്നല്ലാണ്ട് പോണ്ടേ നമുക്ക്?
വണ്ടി എടുക്കും ഇനി? എന്തിന്? ഇനി ഇവിടെ നിർത്തിയിട്ടാ ചെയ്യാ?
അല്ലല്ല, ഇവിടുന്ന് പോവും.
അതെ.
ഇവിടെ എന്നും ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ? എത്ര ബസ്സുകൾ നിർത്തിയ പോലെ എത്രയാണ് ബോട്ടുകൾ. നല്ല രസമുണ്ട് ഏതായാലും.
ഇതിന്റെ പേര് ബോട്ടിലാ.
ചെക്കന്മാർക്ക് ചൂണ്ട വേണം നിർബന്ധം. നോക്കട്ടെ നോക്കട്ടെ, ഒന്നിന് 60 റുപ്യ. മീനിനും കിട്ടൂല കുന്തം, വെറുതെ എടുത്താ. വേറെ ചൂണ്ട മീൻ പിടിച്ചാനേ.
ആ ശരി. ചൂരലാന്നാ വിചാരിച്ച, ചൂണ്ടല.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവാട്ടോ. ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നു, അതൊക്കെ എടുക്ക.
കൽബ് പിരിഞ്ഞും കൊണ്ട്. Hi hi hi.
Hello guys, അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര രണ്ടാമത്തെ ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ് ഗെയ്സ്. രാവിലെ ആയിട്ട് എണീറ്റു. ലസുമോളൊക്കെ ഇതാ സെറ്റാണ്. ബാ അല്ല പഠിച്ചോനെ, അല്ല പഠിച്ചോനെ കാക്കണേ.
എന്നാ അങ്ങോട്ട് നോക്ക് ഗൈസ്, ഹലോ.
ആ
അപ്പൊ ഇതാ ഉമ്മയൊക്കെ അവിടെ ഉണ്ട്. ഇതാ കുഞ്ഞോളും ജിൻസി ഇതാ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ എന്താ കാണണേ?
എന്താണ്?
മീൻ പിടിക്കാൻ ഇന്നലെ ഒരാൾ കുറേ നേരം മീൻ പിടിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു കുഞ്ഞോള്. ഞാൻ പിന്നെ കുറച്ചേരം ശ്രമിച്ചിട്ട് ഞാൻ പിന്നെ ഒഴിവാക്കി വിട്ട്. പിന്നെ ജിൻസിയാണ്, ജിൻസി വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഓളും മീൻ പിടിക്കാൻ നോക്കിയേന്. എന്നിട്ട് പിന്നെ അതും നടന്നില്ല. അപ്പൊ പിന്നെ ആർക്കും മീൻ കിട്ടിയില്ല ഗൈസ്. എന്തായാലും അടിപൊളിയായിരുന്നു ഇൻഷാ അല്ലാ. നല്ല രസമാണ് രാവിലെയൊക്കെ, ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ.
ഇനി പോരെ, പിന്നെന്താ?
അപ്പൊ എന്തായാലും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കും. പിന്നെ ഈ ഹൗസ് ബോട്ടിന്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിളിച്ച് അന്വേഷിക്കണമെങ്കിലോ അല്ലെങ്കിൽ വരണമെങ്കിലൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. പുലിക്കാട്ടിൽ ടീമാട്ടോ അവരെ. അപ്പൊ പിന്നെ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, അതിൽ വിളിച്ച് അന്വേഷിച്ചാൽ മതി. ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പൊ ഒന്നുകൂടി സെറ്റാക്കി തരുമല്ലോ കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.